രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതി ആസൂത്രിതം രാഷ്ട്രപ്രേരിതമായും വിലയിരുത്താം സണ്ണി ജോസഫ്. ഈ പ്രസ്താവന കഴിഞ്ഞ 2 ദിവസങ്ങളായി പല രൂപങ്ങളിൽ പലരുടെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നുണ്ട്. പലതരത്തിലുള്ള പരാമർശങ്ങളായി, അല്ലെങ്കിൽ ഈ കോൺഗ്രസിൽ രാഹുലിൻ്റെ വിഷയത്തെപ്പറ്റി, രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി മഞ്ഞുരുങ്ങുന്ന സമയമാണോ, അല്ലെങ്കിൽ രാഹുൽ ഇത്രത്തോളം ആക്രമിക്കപ്പെടേണ്ട ഒരു വ്യക്തിയല്ല എന്നുള്ള തിരിച്ചറിവ് കോൺഗ്രസ് നേതാക്കൾക്ക് വന്നു തുടങ്ങിയോ?
മഞ്ഞുരുകുന്നതല്ല, ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ചില ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ ഒരു പുകമറ സൃഷ്ടിക്കാൻ ആരോ ശ്രമിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നാണ്. ഇപ്പോൾ സണ്ണി ജോസഫ് പോലും അങ്ങനെ പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ KPCCയിലേക്കൊരു മെയിൽ വരുന്നു. ആ മെയിലിന് ശേഷം കുറച്ച് കഴിഞ്ഞ് മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്ത KPCCക്കും പരാതി കൊടുത്തിട്ട് പരാതി KPCC മുക്കി. ഇതായിരുന്നു വാർത്തകൾ, മാധ്യമങ്ങളുടെ വാർത്തകൾ.
2025 നവംബർ 28-ന് ലഭിച്ച പരാതിയാണെന്നാണ് പറയുന്നത്. അത് കൊടുത്തത് DGPക്ക് കൊടുത്തത് ഈ പോലീസിന് അത് വാർത്ത പുറത്തു വന്നതിന് ശേഷമാണെന്നൊരു വാദവുമുണ്ട്.
പക്ഷേ ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് ഒരു പരാതി ആദ്യമേ കൊടുക്കേണ്ടത് ആർക്കാണ്?
പോലീസിന്
പോലീസിനാണ്. അപ്പോൾ പോലീസിന് കൊടുക്കാതെ KPCCയിലേക്ക് ഒരു പരാതി കൊടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ അവർ കോൺഗ്രസ്സുകാരായിരിക്കണം, അല്ലെങ്കിൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകളായിരിക്കണം. അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ ആളുകൾ. ഇപ്പോൾ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമേ പാർട്ടി കോടതിയിലാണ് പരാതികൾ ചെല്ലുന്നത്. പാർട്ടി കോടതിയിൽ പരാതി അപ്പീൽ പോയെങ്കിൽ മാത്രമേ അടുത്ത കോടതിയിലേക്ക് പോകത്തുള്ളൂ.
അവർ തീവ്രത ഇളക്കുന്നുണ്ട്.
അതെ, പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെയുള്ളൊരു പതിവേ ഇല്ലാത്തൊരു സമ്പ്രദായമാണുള്ളത്. അങ്ങനെ ഇരിക്കെ കോൺഗ്രസിലേക്ക് ഒരു പരാതി വന്നു, ശരി, ഓക്കെ, കോൺഗ്രസിലേക്ക് ഒരു പരാതി വന്നു, അത് അന്വേഷിക്കാൻ വേണ്ടി DGP കൊടുത്തു. DGPക്ക് കൊടുത്തിട്ടും മാധ്യമങ്ങൾ കൊടുത്ത വാർത്ത എന്ന് പറയുന്നത് കോൺഗ്രസ് ആ പരാതി മുക്കിയതാണ്, കോൺഗ്രസ് പരാതി കൊടുത്തിട്ടില്ല. അപ്പൊ DGPക്ക് കൊടുത്തു എന്ന് പറയുന്ന സമയമായപ്പോഴത്തേക്കും മാധ്യമങ്ങൾ ആ വാർത്ത മുക്കി. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അവിടെയാണ്, മാധ്യമങ്ങൾ ആ വാർത്ത മുക്കുന്നതിന്റെ ഇതിലേക്ക് പോയി. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടുന്നതാണ്. അപ്പൊ ആ മുൻകൂർ ജാമ്യത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതില് പ്രഥമ ദൃഷ്ടിയാൽ തെളിവുകളൊന്നുമില്ല.
അതെ
അതുകൊണ്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന കേസുകൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുലിന് ഒരിക്കലും ജാമ്യവും കിട്ടത്തില്ല, കോടതി കയറി ഇറങ്ങാൻ സമയമേ കാണത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ രാഹുലിന് ജാമ്യം കിട്ടണമെങ്കിൽ ഇതിൽ എന്തൊക്കെയോ ഊഹാപോഹങ്ങളുണ്ട്, അല്ലെങ്കിൽ തെളിവുകളുടെ അഭാവം മൂലമാണ് രാഹുൽ ഇപ്പോ ജാമ്യം കിട്ടിയിട്ടുള്ളത്.
അതെ, തീർച്ചയായും. രാഹുൽ പറഞ്ഞ പോലെ, അതായത് ഈ മുൻകൂർ ജാമ്യത്തിന്റെ വിധി പ്രസ്താവത്തിൽ പറയുന്ന പോലെ, the learned counsel for the petitioner vehemently argued that this is a false and frivolous and political motivated case എന്നാണ് രാഹുൽ അതിൽ പറയുന്നത്. അതായത് രണ്ടാമത് പരാതി കൊടുത്ത അതിജീവിതയുടെ പോലീസ് മൊഴിയും കോടതിയിലെ മൊഴിയും തമ്മിൽ വൈരുദ്ധ്യമുണ്ട്. പിന്നെ കാലതാമസം എടുത്തുള്ള വിഷയങ്ങളാണ് പറയുന്നത്. അതായത് it appears that there is no prima facie material to show the alleged offence. അതായത് അതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന ജാമ്യാപേക്ഷയിൽ കൃത്യമായി പറയുന്നുണ്ട് മൊഴികൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ട്, എന്നാൽ പ്രഥമദൃഷ്ട്യാ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനല്ല എന്ന് കോടതി പറയുന്നില്ല. അങ്ങനെ ഒരു വാദമുഖങ്ങൾ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ
കോടതി മുൻകൂർ ജാമ്യം കൊടുത്തിട്ടുള്ളത്
മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നത്. നോക്കൂ, കോൺഗ്രസ് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്തുണ ഇത്രയും ദിവസമായി നമ്മൾ ഇന്നലെ വോക്സ് പോപ്പ് ഒക്കെ എടുത്തപ്പോൾ കണ്ടതാണ്. ഇത് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നു. ആ ജനങ്ങൾ ഇപ്പോഴും രാഹുലിനെ അങ്ങ് അകം മറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുകയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല, ഈ പൊതുസമൂഹത്തിൽ ഇത്തരത്തിലൊരു ആരോപണങ്ങൾ, ഇത്രയും തെളിവുകളൊക്കെ പുറത്തു വന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജനവിഭാഗം ഉണ്ട്. അതിനെ കോൺഗ്രസ് കാണാതെ പോകരുത്. ഞാൻ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് നിന്ന് പുറത്താക്കി. പുള്ളിക്കാരൻ ഇനി വന്നിട്ട് സ്വതന്ത്രനായി മത്സരിക്കുകയാണെങ്കിൽ ചെയ്യുന്നതെങ്കിൽ അദ്ദേഹം പാലക്കാടോ പത്തനംതിട്ടയോ എവിടെ ജയിച്ചാലും വന്ന് നിന്ന് മത്സരിച്ചാലും അദ്ദേഹം ഒരു തവണ ജയിക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ കാണുന്നില്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും. കാരണം എനിക്ക് തോന്നുന്നില്ല ജനങ്ങൾ, അതായത് ഇത്രയും നാളത്തെ ജനങ്ങളുടെ ഒരു വീക്ഷണം കൊണ്ടാണ് ജനങ്ങൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് എത്തിയത്. അതായത് രാഹുലിനെ സപ്പോർട്ട് ചെയ്തൊരു സ്റ്റേറ്റ്മെന്റിലേക്ക്.
അത് ഇപ്പോഴും അടുത്ത വീട്ടിലെ പയ്യൻ എന്നുള്ളൊരു ആ സാധനം ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല. അതേപോലെ തന്നെ എന്താണ് അനിയൻ, ചേട്ടൻ, അല്ലെങ്കിൽ അമ്മമാരൊക്കെ പറയുന്ന പോലെ സഹോദരൻ, പ്രായമായവർക്ക് കൊച്ചുമകരെ പോലെ എല്ലാവർക്കും ഒരു വാത്സല്യം രാഹുലിൻ്റെ അടുത്ത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് അത് അതിശയപ്പെടുത്തുന്ന ഒന്നാണ്.
അതിശയപ്പെടുന്നത് മാത്രമല്ല, ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇടത് സർക്കാരിനെ അത്രത്തോളം തീവ്രമായിട്ട് വിമർശിക്കുന്നതും ഇടത് സർക്കാരിൽ തന്നെ ഉണ്ടായിരുന്ന അവരുടെ അണികൾ തന്നെ മാറി ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അവർക്കിപ്പോഴും ദേഷ്യമാണ്, എന്തിനെന്നറിയാത്ത ദേഷ്യം ഇടത് സർക്കാരിനോട് ഇപ്പോഴും നിലവിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരുടെ മനസ്സിൽ രാഹുലിനെ സംബന്ധിച്ചുള്ള വിഷയം എന്ന് പറയുന്നത് രാഹുലിനെ കുടുക്കിയതാണ്, രാഹുലിനെ ഇടത് സർക്കാർ തന്നെ കൃത്യമായിട്ട് സ്കെച്ച് ചെയ്ത് പണിത് കൊടുത്തതാണ് എന്നുള്ള ബോധ്യത്തോടെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ചിന്ത എന്ന് പറയുന്നത് രാഹുലിനെ സഹായിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കരുത്. അത് മാത്രമല്ല, കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് എല്ലാ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്ന് വന്ന് ജനങ്ങൾ അതിനോട് പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്.
അല്ല, ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേനും ഒരു സ്ത്രീ വിഷയവുമായി മുന്നോട്ട് വരുന്നത് ഇക്കാലത്ത് ജനങ്ങൾ അത്തരത്തിൽ യൂസ്ഡാ എന്നൊക്കെ പറയാം.
അതെ,
അതായത് ഇപ്പോൾ 2011 തൊട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ സരിത വരുന്നു, പിന്നെ സ്വപ്ന വരുന്നു, ഇടയ്ക്കിടയ്ക്ക് പല മുഖങ്ങളും വന്ന് മാറിയും തിരിഞ്ഞും പോകുന്നു. അപ്പോൾ ഇത്തരത്തിൽ കേരള പൊളിറ്റിക്സിൽ ലൈംഗികതയും സ്ത്രീ വിഷയവും എടുത്ത് കാട്ടിക്കൊണ്ടുള്ള പ്രചരണങ്ങൾ ആൾക്കാർ, ഞാൻ ഇന്നലെ തന്നെ
അല്ല, കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ തന്നെ ആളുകളുടെ ചിന്താശേഷിയുമായി ബന്ധപ്പെട്ട് കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരു ആണും പെണ്ണും കൂടെ സ്നേഹിച്ച് രണ്ടുപേരും കൂടെ വീട് വിട്ടിറങ്ങി ഒന്നിച്ച് ജീവിക്കാൻ പോകുമ്പോൾ ഒളിച്ചോട്ടം എന്നൊക്കെ പറയും. അയ്യോ അവർ ഒളിച്ചോടി എന്ന് പറയുന്ന രീതിയിൽ നിന്നും ആ പയ്യൻ്റെ കൂടെ അവൾ പോയി എന്ന് പറയുന്ന രീതിയിലേക്ക് അത് മാറിയിട്ടുണ്ട്. ഇപ്പൊ എന്റെയൊക്കെ ഗ്രാമത്തിലാണെങ്കിൽ ഒരാൾ മറ്റൊരാളൂടെ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ അത് വലിയ സംഭവമായിരുന്നു. പക്ഷെ
അല്ല, ഇക്കാലത്ത് ഒളിച്ചോട്ടമൊന്നുമില്ല.
ഇന്നത് നോർമലായി മാറിയിരിക്കുകയാണ്. അത് ആരും ശ്രദ്ധിക്കാത്ത രീതിയിലേക്ക് പോയിട്ടുണ്ട്.
അല്ല, നമ്മളെ വിഷയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം
അല്ല, ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും ജനങ്ങൾ എടുത്തിട്ടുള്ളത്. റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഓരോ സ്ത്രീയും പുരുഷനുമായിട്ടുള്ള ബന്ധം, ഇതും രാഷ്ട്രീയവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ ഇന്നത്തെ ജനത അവര് തയ്യാറാവുന്നില്ല.
തയ്യാറാവുന്നില്ല.
അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
അല്ല, ഈ സണ്ണി ജോസഫിന്റെ വാക്കുകൾ നോക്കുമ്പോൾ നമുക്കിനിയും ഒരു അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ സസ്പെൻഷൻ പിൻവലിച്ച് രാഹുൽ മാങ്കൂട്ടം തിരിച്ച് കോൺഗ്രസിലേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ടോ?
ഇല്ല, അതൊരിക്കലും ഞാൻ ഇപ്പോഴേ കാണുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് നടക്കുകയാണ്. ഈ കേസിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് തോന്നുകയാണ്, അല്ലെങ്കിൽ പുറത്തുള്ള ജനങ്ങൾ കോൺഗ്രസിന് എതിരാകുമെന്ന് കോൺഗ്രസിന് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇനി കോൺഗ്രസ് രാഹുൽ,
അല്ല, ഇപ്പോഴും കോൺഗ്രസിനെ വിമർശിക്കുന്നവരുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയതിന് കോൺഗ്രസിനെ വിമർശിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഇവിടെ ഉണ്ട്.
അത് സ്വാഭാവികമാണ്. ഏത് വിഷയത്തിനാണ് രണ്ട് പക്ഷമില്ലാത്തത്? ഇപ്പൊ ദിലീപിന്റെ കാര്യത്തിൽ തന്നെ രണ്ട് പക്ഷമില്ലേ?
അത് തീർച്ചയായിട്ടും.
ജനങ്ങളുടെ ഇടയിൽ തന്നെ രണ്ട് പക്ഷമുണ്ട്. ഇരയ്ക്കൊപ്പം നിൽക്കുന്നവരുമുണ്ട്, വേട്ടക്കാരനൊപ്പം നിൽക്കുന്നവരുമുണ്ട്. അപ്പോ ദിലീപാണ് ഇര എന്ന് പറയുന്നവരുണ്ട്, നടിയാണ് ഇര എന്ന് പറയുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും രണ്ട് പക്ഷത്ത് നിൽക്കുന്ന ആളുകളുണ്ട്. ആ പെൺകുട്ടിയും തെറ്റ് ചെയ്തിട്ടുണ്ട്, രാഹുലും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്, രാഹുൽ മാത്രമേ തെറ്റ് ചെയ്തിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്, രാഹുൽ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് മാത്രമാണ് ആ തെറ്റായത് എന്ന് പറയുന്ന ആളുകളുണ്ട്.
രാഹുൽ ചെയ്ത തെറ്റെന്താണെന്ന് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ചർച്ച ചെയ്ത് പോയതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി തിരികെ പാലക്കാടേക്ക്
അല്ല, ഈ വിഷയങ്ങളെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൺസേൺഡ് വിഷയങ്ങളാണ്. ഒരാണും പെണ്ണും കൂടെ രണ്ടുപേരും കൂടി ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അതിനകത്ത് കൺസേൺ രണ്ടുപേർക്കും ഉണ്ട്, രണ്ടുപേരും തയ്യാറായിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഇതിനകത്തേക്ക് വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മാനിപ്പുലേറ്റീവ് കൺസേൺ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഇതിനെ എല്ലാം ചർച്ച ചെയ്യുന്നത്. അതിലേക്ക് വരുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തത് വിഷയമാണ്.
നമ്മളിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൃശ്ശൂർ തൊട്ട് അങ്ങോട്ടുള്ള ജില്ലകളിൽ തിരഞ്ഞെടുപ്പാണ്. രാഹുൽ മാങ്കൂട്ടം വോട്ടിടാൻ വരുമോ?
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടം വന്നേക്കാം. രാഹുലിനെ സംബന്ധിച്ച് ഇപ്പൊ ഇതുവരെയുള്ള വിഷയങ്ങളൊന്നും
അറസ്റ്റ് ചെയ്യും വന്നാൽ.
മുൻകൂർ ജാമ്യം കിട്ടിയ ഒരു സാഹചര്യത്തിൽ,
രണ്ടാമത്തെ കേസിലെ മുൻകൂർ ജാമ്യം, ഫസ്റ്റത്തിൽ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്,
രണ്ടാമത്തെ കേസിലും മുൻകൂർ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ ചിലപ്പോ അറസ്റ്റ് ചെയ്യുന്നത് പാടായിരിക്കും.
ജാമ്യം കിട്ടിയിട്ടുണ്ട്, പാടായിരിക്കാം.
അപ്പോ
ഫസ്റ്റ് ആദ്യത്തേത് അറസ്റ്റ് തടഞ്ഞിട്ടുമുണ്ട്.
ആദ്യത്തെ അറസ്റ്റ് തടഞ്ഞു, അതിന് മുൻകൂർ ജാമ്യം കിട്ടി. രണ്ടാമത്തേതിന് മുൻകൂർ ജാമ്യം ഇന്നലെ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുക പാടായിരിക്കും. ചിലപ്പോ രാഹുൽ വന്നേക്കാം, നമുക്ക് പറയാൻ കഴിയില്ല. കേരള രാഷ്ട്രീയമാണ്. ഒരു എൻട്രിക്കായിട്ട് കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദിലീപിന്റെ എൻട്രി നമ്മൾ കണ്ടു ബബ്ബയിലൂടെ. അപ്പം അതേപോലെ ഒരു എൻട്രിക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടവും കാത്തിരിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പായിരിക്കാം. ചിലപ്പോൾ അവിടെ വരുന്നു, സംഘർഷങ്ങൾ ഉണ്ടാകുന്നു, രാഹുലിനെ പിടിച്ചു മാറ്റാൻ നിൽക്കുന്നു, വീണ്ടും
വിഷയം വ്യതിരിച്ചു പോകുന്നു.
രാഹുൽ കളം പിടിക്കുന്നു. അവിടെ ഈ ലൈംഗിക വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യുദ്ധങ്ങളായി മാറുന്നു. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. കേരള രാഷ്ട്രീയമുണ്ട്, നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല നാളെ എന്താണ് സംഭവിക്കുന്നത്. ഇതെല്ലാം വൈകാരികതയുടെ തലങ്ങളിൽ നിന്ന് നോക്കിക്കാണേണ്ട വിഷയങ്ങളാണ്. ഇതിനകത്ത് നമ്മൾ ലോജിക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് വൈകാരികതയാണ്. വൈകാരികമായിട്ട് ആര് ഒരു പ്രസംഗം നടത്തി നോക്കട്ടെ, ഏതെങ്കിലും ഒരു നേതാവ്, ആ നേതാവിനൂടെ 10 പേര് കാണും.
വൈകാരികമായിട്ട് തന്റെ സഹപ്രവർത്തകരെ ചേർത്ത് നിർത്തുന്ന നേതാക്കന്മാരുടെ കൂടെ മാത്രമേ അണികൾ നിന്നുള്ളൂ, ബാക്കി എല്ലാവരെയും പിന്തള്ളി. അപ്പോൾ വൈകാരിക തലങ്ങളിൽ നിന്നുകൊണ്ട് മാത്രമേ കേരള രാഷ്ട്രീയത്തിൽ ഏത് പാർട്ടിയാണെങ്കിലും നമുക്ക് നോക്കിക്കാണാൻ കഴിയും. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ഒരു ആഭിമുഖ്യം പുലർത്തുന്നത് എന്തുകൊണ്ടാണ്?
ആഭിമുഖ്യം
അവർക്ക് കഴിഞ്ഞ കാലങ്ങൾ, അതായത് അവരുടെ ചെറിയ പ്രായം തൊട്ട് വൈകാരികമായിട്ടൊരു അടുപ്പം പാർട്ടിയോട് വന്നു പോയത് കൊണ്ടാണ്. പാർട്ടി കുടുംബങ്ങൾ വന്നു പെടുന്നു, പാർട്ടി പരിപാടികൾ പങ്കെടുക്കുന്നു. അങ്ങനെ വൈകാരികമായിട്ടൊരു അടുപ്പം ഈ പാർട്ടിയോട് ഉണ്ടായത് കൊണ്ടാണ് ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കാലങ്ങളായിട്ട് അവർക്ക് മടുത്തു തുടങ്ങിയെങ്കിലും നേതാക്കന്മാരെ ഇഷ്ടമല്ലെങ്കിലും ഈ വോട്ട് ചെയ്യാൻ വേണ്ടി അതിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം കാണുമ്പോൾ വോട്ട് കുത്തിപ്പോവും.
അപ്പോൾ പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മടങ്ങി വരവ് ഉടൻ തന്നെ വീണ്ടും ഒരു റീഎൻട്രി, അതിലൂടെ വീണ്ടും ജനങ്ങളെ ഇളക്കി മറിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്രനായി എവിടെങ്കിലും മത്സരിച്ചാലും അതിശയപ്പെടാനില്ല. കോൺഗ്രസിലേക്ക് വരും കാലങ്ങളിൽ കേസിന്റെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ തിരിച്ചെടുത്താലും രാഷ്ട്രീയപരമായി രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചെടുക്കുന്ന കോൺഗ്രസിന്റെ തീരുമാനം ശരിയാണോ എന്നുള്ളത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.